മലയാള സിനിമയിലെ മിന്നും താരമാണ് shweta menon. മലയാളത്തിലൂടെ കരിയർ ആരംഭിച്ച് പിന്നീട് ബോളിവുഡിലും സാന്നിധ്യമറിയിച്ച ശേഷമാണ് ശ്വേത മലയാളത്തിലേക്ക് തിരികെ വരുന്നത്. ഇതിനിടെ മോഡലിംഗിലും സ്വന്തമായൊരിടം കണ്ടെത്താൻ ശ്വേതയ്ക്ക് സാധിച്ചിരുന്നു. മലയാളത്തിലേക്കുള്ള ശ്വേതയുടെ തിരിച്ചുവരവ് സമാനതകളില്ലാത്തതായിരുന്നു. മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമടക്കം ശ്വേതയെ തേടിയെത്തി. ഇന്നത്തേതുപോലെ നായിക കേന്ദ്രീകൃത സിനിമകൾ സ്വീകരിക്കപ്പെടാതിരുന്ന കാലത്താണ് ശ്വേത മലയാള സിനിമയിലെ സൂപ്പർ നായികയായി മാറുന്നതും ഹിറ്റുകൾ സമ്മാനിക്കുന്നതും. ഇതിനിടെ ഇപ്പോഴിതാ മലയാള സിനിമയിലെ തന്റെ ചില നഷ്ട സൗഹൃദങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് താരം. ഒരു അഭിമുഖത്തിലൂടെയായിരുന്നു ശ്വേത മനസ്സു തുറന്നത്. manju warrier, bhavana, പൂർണിമ, shweta menon, samyuktha varma, geetu mohandas എന്നിവരുടേതായൊരു സൗഹൃദ സംഘമുണ്ടായിരുന്നു മലയാള സിനിമയിൽ. എന്നാൽ ഇന്ന് ശ്വേത ആ സൗഹൃദ കൂട്ടായ്മയുടെ ഭാഗമല്ല. അതിന് പിന്നിലെ കാരണം എന്തെന്ന് വെളിപ്പെടുത്തുകയാണ് താരം. ശ്വേതയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. നമ്മുടെ കാഴ്ചപ്പാടുകളൊക്കെ മാറി. എല്ലാത്തിൻ്റെയും അടിത്തറ എന്ന് പറയുന്നതുണ്ട്. താൻ നേരെ വാ നേരെ പോ ആളാണ്. വാക്കുകൾ കടിച്ചൊടിച്ച് സംസാരിക്കാൻ തനിക്കറിയില്ല. താൻ ഒറ്റ മോളാണ്. തനിക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ. തന്നോട് ആരെങ്കിലും കള്ളത്തരം പറഞ്ഞാൽ ആരാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ് ദഹിക്കാൻ. താൻ ആരുടെയും ജീവിതത്തിൽ വന്ന് കള്ളം പറയാറില്ല. അങ്ങനെയുള്ളവർ ഒന്നെങ്കിൽ വരാതിരിക്കുക, അല്ലെങ്കിൽ കള്ളം പറയാതിരിക്കുക. അങ്ങനെ എന്തോ ഒരു സ്വരച്ചേർച്ചയില്ലായ്മ വന്നതാണെന്നാണ് ശ്വേത പറയുന്നത്. കള്ളത്തരം പറഞ്ഞതാണ്. അന്ന് തനിക്ക് തോന്നിയത് താനാണ് ഏറ്റവും അവസാനം അറിഞ്ഞതെന്നാണ്. എന്തിനാണ് ഇവരെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് തോന്നിപ്പോയി. താൻ ബോളിവുഡിൽ നിന്നും വന്നതാണ്. അവിടെ തനിക്ക് ബുദ്ധിമുട്ടുകൾ ഒന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ വന്നിട്ട് എന്തിനാണ് തന്നെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന രീതിയിൽ തന്നെയാണെന്നും താരം പറയുന്നു. നമ്മൾ പതുക്കെ പതുക്കെ വലിയാൻ തുടങ്ങി. പുറത്തുനിന്നും ആളുകൾ ചോദിക്കാനും തുടങ്ങി. തനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടില്ല. ഫൈറ്റോ യുദ്ധമോ നടന്നിട്ടില്ല. It's okay fine എന്ന് പറഞ്ഞാണ് പിരിഞ്ഞത്. തന്നെ അത് സാരമായി ബാധിക്കാൻ തുടങ്ങി. അവർ എല്ലാവരും ഇപ്പോഴും നല്ല സുഹൃത്തുക്കളാണ്. താൻ ആ ഗ്രൂപ്പിൽ ഇല്ലെന്നു മാത്രമേയുള്ളൂ. അതുകൊണ്ട് ആരുടെയും ജീവിതമൊന്നും നിന്നു പോയിട്ടില്ലെന്നും ശ്വേത പറയുന്നു. താൻ ഇന്നും വ്യക്തിപരമായി അവരെ കാണുമ്പോൾ സംസാരിക്കാറുണ്ട്. Time is the best healer എന്നാണ് പറയുന്നത്. ഇത് എപ്പോഴോ നടന്നതാണ്. ഇന്ന് തൻ്റെ മനസ്സിൽ ഒന്നുമില്ല. അവരെ ഓരോരുത്തരെയായി കാണുമ്പോൾ താൻ വളരെ നന്നായി തന്നെയാണ് പെരുമാറാറുള്ളത്. പക്ഷേ താൻ ആ ടീമിൻ്റെ ഭാഗമല്ലെന്ന് മാത്രം എന്നും വ്യക്തമാക്കുന്നു.
ബാദലാണ് ശ്വേതയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ക്വീൻ എലിസബത്തിലും താരം അഭിനയിച്ചിരുന്നു. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ഒരുക്കുന്ന നാഗേന്ദ്രൻസ് ഹണിമൂൺ എന്ന വെബ് സീരീസാണ് ശ്വേതയുടേതായി ഇപ്പോൾ അണിയറയിലുള്ളത്. അഭിനയത്തിന് പുറമെ ടെലിവിഷൻ ഷോകളിൽ വിധികർത്താവായും സജീവമാണ് ശ്വേത. ഈയടുത്ത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ അതിഥിയായും ശ്വേത എത്തിയിരുന്നു. സീസൺ ഒന്നിലെ മത്സരാർത്ഥിയുമായിരുന്നു ശ്വേത.